മകം, മകയിരം, തിരുവാതിര, ചോതി, പൂരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾക്ക് ഷഡാഷ്ടക ദോഷമുണ്ടെങ്കിലും രാശാധിപന്മാർ മിത്രങ്ങളാണെങ്കിൽ പൊരുത്തം പരിഗണിക്കാവുന്നതാണ്. ഒരേ രജ്ജു ഒരേ രജ്ജു വിഭാഗത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ തമ്മിലുള്ള വിവാഹം ഒഴിവാക്കണം. എന്നാൽ അശ്വതി, മകം, തിരുവാതിര, മകയിരം, ചോതി, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾക്ക് ഒരേ രജ്ജു ആണെങ്കിലും പൊരുത്തം സ്വീകാര്യമാണ്. ഒരേ നക്ഷത്രം പൂർണ്ണമായും ഒഴിവാക്കേണ്ടവ: ഭരണി, ആയില്യം, ചോതി, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ഒരുപോലെ വധൂവരന്മാർക്ക് വന്നാൽ പൂർണ്ണമായും ഒഴിവാക്കണം. പൊതുവെ ഒഴിവാക്കേണ്ട മറ്റ് നക്ഷത്രങ്ങൾ പൂയം, ആയില്യം, തൃക്കേട്ട, മൂലം, രേവതി എന്നിവ ചിലപ്പോൾ ദോഷകരമായി കണക്കാക്കപ്പെടുന്നു, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. നക്ഷത്രപ്പൊരുത്തത്തിൽ ഒഴിവാക്കലുകൾ ഉണ്ട് എന്നത് ജ്യോതിഷം ഒരു യാന്ത്രിക നിയമമല്ല, മറിച്ച് സൂക്ഷ്മമായ വിശകലനവും സാഹചര്യപരമായ പരിഗണനകളും ആവശ്യമുള്ള ഒരു സംവിധാനമാണെന്ന് വ്യക്തമാക്കുന്നു. വൈവാഹിക പൊരുത്തമെന്നത് ദമ്പതികളുടെ ദീർഘമംഗല്യത്തിനും ഐശ്വര്യപൂർണമായ ജീവിതത്തിനും അത്യന്താപേക്ഷിതമായ ഒരു ജ്യോതിഷപരമായ വിശകലനമാണ്. ദിനം, ഗണം, യോനി, സ്ത്രീ ദീർഘം, രജ്ജു, വേദം, രാശി, രാശാധിപ, വശ്യം, മഹേന്ദ്രം എന്നിങ്ങനെ പത്ത് പൊരുത്തങ്ങൾ ദാമ്പത്യ ജീവിതത്തിൻ്റെ വിവിധ മാനങ്ങളായ ആരോഗ്യം, സ്വഭാവം, ലൈംഗികത, സമ്പത്ത്, സന്താനം, മാനസിക ഐക്യം, പരസ്പര ആകർഷണം, ദീർഘായുസ്, തടസ്സങ്ങൾ എന്നിവയെ വിലയിരുത്തുന്നു. രജ്ജു, വേദം എന്നീ പൊരുത്തങ്ങൾ ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാനപരമായ നിലനിൽപ്പിനും സുരക്ഷയ്ക്കും നിർബന്ധമായും പരിഗണിക്കേണ്ടതാണ്.